VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ ആ ഭിക്ഷ യാചിച്ച് കിട്ടിയ പൈസയും എടുത്തുകൊണ്ട് ഇങ്ങനെ ലേസിൽ തന്നെ പൊതിഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. ഈ സമയത്താണ് ശാലിനി ആ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് വണ്ടി നിർത്തി ശാലിനി ഇങ്ങനെ ഇറങ്ങുമ്പോൾ സത്യഭാമ നടന്നു വരുന്നത് കാണുന്നുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് ചെറുതായിട്ട് തല ഇറങ്ങി ശരീരമൊക്കെ വിയർക്കുകയും അങ്ങനെ ഒരു ആ നടത്തത്തിലൊരു ഏറ്റക്കുറച്ചിൽ തോന്നുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സത്യഭാമ തല കറങ്ങി ആ റോഡിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. അന്നേരം അയ്യോ സത്യാമ്മയെന്നും പറഞ്ഞ് ശാലിനി അങ്ങോട്ടത്തേക്ക് ഓടി ചെല്ലുകയാണ്. കൂടെ അനുപല്ലവിയും ഡ്രൈവർ രാമേട്ടനും ഒക്കെ ചെല്ലുന്നുണ്ട്. പക്ഷെ വിളിച്ചിട്ടൊന്നും വിളി കേൾക്കുന്നില്ല. തുടർന്ന് ശാലിനി മടിയിലേക്ക് എടുത്ത് ഇങ്ങനെ കിടത്തിയിട്ട് അനുവിനോട് വെള്ളം കൊണ്ടുവരാൻ പറയുമ്പോൾ അനുപല്ലവി കാറിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. തുടർന്ന് മുഖത്തേക്ക് തളിക്കുമ്പോൾ അങ്ങോട്ട് ബോധം വീഴുകയാണ്. ഈ സമയത്ത് അമ്പലത്തിനകത്ത് നിന്നും കുട്ടികളും അങ്ങോട്ടത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. വസുമതി അങ്ങോട്ടത്തേക്ക് എത്തുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ആ വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കുമ്പോൾ കുടിക്കുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. ആ റോഡിൽ തന്നെയാണ് സംഭവം. കുറച്ച് ആൾക്കാരൊക്കെ കൂടുന്നുണ്ട്. അന്നേരം വസുമതി പറയുകയാണ്, മകനെ ജയിലിൽ നിന്നും ഇറക്കാൻ വേണ്ടി ഭിക്ഷാടനത്തിന് ഇരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കെൻ്റെ ദേഷ്യം വന്നു. എൻ്റെ മകൻ അർജുനോട് നിന്നോടുമൊക്കെ ചെയ്തതിനെല്ലാം കൂടി അത് തേച്ചാലും മാച്ചാലും അങ്ങോട്ട് തീരില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വായി തോന്നിയതൊക്കെ പറയുകയും ചെയ്തു എന്നിങ്ങനെ വസുമതി പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം സത്യഭാമയാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. വസുമതി തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം എന്നെ നോക്കുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് കൂടുതലായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത്രയും കാശും പത്രാസും ഒക്കെയുള്ള ഒരു സ്ത്രീ ഭിക്ഷാടനത്തിനിരുന്നാൽ ആൾക്കാരെന്ത് വിചാരിക്കും? നിങ്ങൾ മക്കളെയും മരുമക്കളെയും ഒക്കെയല്ലേ ആളുകൾ കുറ്റം പറയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. അതത്ര കുറഞ്ഞൊന്നും പോയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ലിനിക്കിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട, വീട്ടിൽ പോയെന്ന് കിടന്നാൽ മാറാവുന്നതേ ഉള്ളൂ, ശരീരത്തിൻ്റെ ക്ഷീണം, പക്ഷേ മനസ്സിൻ്റെ വേദന മാറണമെന്നുണ്ടെങ്കിൽ അതിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമയെ അനുപല്ലവിയും ശാലിനിയും കൂടി ചേർന്ന് അങ്ങോട്ട് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. വളരെ പാടുപെട്ടാണ് സത്യഭാമ എഴുന്നേൽക്കുന്നതൊക്കെ. എന്നിട്ട് ശാലിനി അനുപല്ലവിയും കൂടെ തന്നെ പിടിച്ച് വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് സത്യഭാമയുടെ വണ്ടിയിലേക്ക് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. ഭാമയുടെ വണ്ടിയിൽ തന്നെയാണ്. അന്നേരം കയ്യിലിരുന്ന ആ കൈലേസിൽ നിന്നും ആ പൈസ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ് സത്യഭാമ. അന്നേരം വസുമതി പറയുന്നുണ്ട്, ഭഗവാന്റെ മുമ്പിൽ നിന്നും ഭിക്ഷ എടുത്ത് കിട്ടിയ പൈസയാണ് എന്ന്. അന്നേരം ശാലിനി കൈനീട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിങ്ങ് തന്നേരം ഞാൻ ഭണ്ഡാരത്തിൽ ഇട്ടേക്കാന്ന് പറയുമ്പോൾ സത്യഭാമയാണെങ്കിൽ അത് ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ വണ്ടിയിലേക്ക് കയറുകയാണ്. പപ്പിയോട് പറയുന്നുണ്ട്. അതിന് മുന്നേ പപ്പിയോട് ശാലിനി ചോദിക്കുന്നുണ്ട്, പപ്പിയോട് സത്യയോട് നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ അത് വിഷ്ണു അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ധാരയ്ക്ക് വന്നതാണെന്ന് പറയുമ്പോൾ ബിഗ് ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് സത്യാമ്മയും വന്നതെന്ന് അവിടെ സത്യയും പറയുന്നുണ്ട്. അതിനുശേഷം പപ്പിയെയും കാറിൽ കയറ്റി സത്യാമ്മയെ മോള് നോക്കിക്കോളണമെന്ന് ശാലിനി പറഞ്ഞിട്ട് അതൊക്കെ സത്യഭാമ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആകെ ഒരു വിഷമാവസ്ഥയിലാണ് പിന്നെ സത്യഭാമ ഇരിക്കുന്നത്. തുടർന്ന് അവരെ വണ്ടിയിൽ കയറ്റി അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. തുടർന്ന് വസുമതിയാണെങ്കിൽ ശാലിനിയോട് പറയുന്നുണ്ട്, ഇവരുടെ ഈ പൂങ്കണ്ണീരിലൊന്നും നീ വീണേക്കരുത്, ഞാനിതത്ര കണ്ടിരിക്കുന്നു, ഞാൻ കുറേ കണ്ടതാണെന്നൊക്കെ വസുമതി പറയുന്നുണ്ട്. അന്നേരം പ്രീതിയും പാറുവും എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അവർ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, സത്യഭാമയുടെ വീടിൻ്റെ പടി പോലും ചവിട്ടരുതെന്നാണ് ഞാൻ അവരോട് പറഞ്ഞേക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് സുഖമാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അത് ചോദിച്ച് ഞാൻ വിഷമിപ്പിക്കുന്നില്ല എന്നിങ്ങനെ വസുമതി പറഞ്ഞിട്ട് അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിലാണെങ്കിൽ അർജുൻ എത്തിയിട്ടുണ്ട്. രോഹിത്തും ശ്യാമയും ഒക്കെ ആയിട്ട് കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ചന്ദ്രബോസാണ് നോൺ ബെയിലബിൾ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. വിഷ്ണുവിനെതിരെയുള്ള പഴയ പെറ്റി കേസുകളൊക്കെ അയാൾ എടുത്തിട്ട് അങ്ങോട്ട് അലക്കും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നമ്മളിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ രോഹിത് ചോദിക്കുമ്പോൾ നമ്മളെടുത്ത തീരുമാനങ്ങൾ ഒന്നുകൂടി ആലോചിക്കണം, കോടതി തീരുമാനിക്കുന്നത് പോലെ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ ആ കേസിൻ്റെ വശങ്ങളൊക്കെ അവിടെ സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ എന്ത് പറഞ്ഞിട്ടും വിഷ്ണു ബ്രോ ഒരു തരത്തിലും അങ്ങോട്ട് അടുക്കുന്നില്ലല്ലോ എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സ് മാറ്റാതെ വേറൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, അതിന് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യഭാമയും പിന്നെ പപ്പിയും കൂടി വരുന്നുണ്ട്. അന്നേരം ഹായ് അങ്കിൾ എന്നും പറഞ്ഞ് പപ്പിയാണെങ്കിൽ ഓടി അർജുനെ ഒന്നങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. How are you എന്നൊക്കെ ചോദിക്കുമ്പോൾ I am fine very much എന്നൊക്കെ ഈ അർജുൻ പറയുന്നുണ്ട്. കുറേ നേരമായോ വന്നിട്ടെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇപ്പം എത്തിയതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറയുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ പപ്പിയോട് പറയുന്നുണ്ട്, മോളകത്തേക്ക് പോയി എന്തെങ്കിലും കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ അങ്ങ് അകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് സത്യഭാമ വളരെ വിഷമത്തോടു കൂടിയാണ് അർജുനോട് സംസാരിക്കുന്നത്. വിഷ്ണു ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചന്ദ്രബോസ് പെടുത്തിയതാണ് എന്നിങ്ങനെ പറയുമ്പോൾ അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ചന്ദ്രബോസിന് വിഷ്ണുവിനോടും നമ്മളോടും ഒക്കെ തീർത്താ തീരാത്ത വൈരാഗ്യമൊക്കെയുണ്ട്. അത് അയാൾ തെളിവുകളൊക്കെ നിരത്തി കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനെതിരെ ആ തെളിവുകളെല്ലാം വ്യാജമാണെന്ന് തെളിയിച്ച് അയാൾക്കെതിരെ പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട്. അന്നേരം ഒട്ടും വൈകിക്കാതെ ജാമ്യാപേക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട് സത്യാമ്മേ, വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്ന് പറയുമ്പോൾ എന്ത് നിലപാട് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് അർജുനാണെങ്കിൽ സ്റ്റേഷനിൽ പോയ കാര്യം അങ്ങോട്ട് പറയുന്നത്. ആദ്യമേ വിഷ്ണുവിനെ കാണാനായിട്ട് രോഹിത് സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അന്നേരം ബ്രോ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ രോഹിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നീ എന്താടാ കൊച്ചു കുട്ടികളെ പോലെ ഓരോ വേഷങ്ങളാണിതൊക്കെ, ഇത് അമ്മ എനിക്ക് കെട്ടിത്തന്ന വേഷമാണ്, അതങ്ങോട്ട് നിറഞ്ഞാടുകയേ നിവർത്തിയുള്ളൂ, അതാണ് ഈ ജയിലിനകത്ത് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അർജുനും വരുന്നത്. അന്നേരം അളിയാന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ആ കമ്പിയിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ആ കയ്യിലേക്ക് അർജുനും പിടിക്കുന്നു, വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നീ എനിക്ക് ആശ്വാസവാക്കുകൾ, കണ്ണീർ വാക്കുകൾ പറയാനാണോ വന്നത്? ആരുടെയും ആശ്വാസവാക്ക് കേൾക്കാനായിട്ട് എനിക്കിപ്പോൾ ഒരു തയ്യാറുമല്ല, എല്ലാം കൂടി എൻ്റെ ഞരമ്പിനെ അങ്ങോട്ട് കെട്ടി വലിക്കുകയാണ്. അതുകൊണ്ട് രോഹിത്തിനോട് പറയുന്നുണ്ട്, നീ അളിയനെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ വന്നത് പിന്നെ വിഷ്ണുവിന് വേണ്ടി പിന്നെ കോടതിയിൽ ഹാജരാകുന്നത് ഞാനാണ്, അപ്പോൾ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയണം, വിഷ്ണുവിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാനുണ്ട്, പിന്നെ ഈ ജാമ്യാപേക്ഷയിൽ ഒപ്പിടിക്കാനും കൂടിയാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് ദേഷ്യം വരികയാണ്. വിഷ്ണു പറയുന്നുണ്ട്, കാർത്തികയെ കൊല്ലാനായിട്ട് ഏൽപ്പിച്ചത് ഞാനാണ്, ഞാൻ പറഞ്ഞതുപോലെ അവർ കാറിനകത്ത് വെച്ച് അവളെ കത്തിക്കുകയും ചെയ്തു. അത് നെട്ടൂർ പാലത്തിന് താഴെ വെച്ച് പ്രതികളാക്കപ്പെട്ടവർ കുറ്റം സമ്മതിച്ചത് തന്നെയാണ്, ഇത്രയാണ് സംഭവിച്ചത്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്നിങ്ങനെ പറയുമ്പോൾ അത് കള്ളമല്ലേ, അത് എനിക്ക് കോടതിയിൽ തെളിയിക്കുകയാണ് വേണ്ടത്, ചന്ദ്രബോസ് പെടുത്തിയതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ബാക്കി കാര്യങ്ങൾ എനിക്കറിയണം, പക്ഷേ ഈ വക്കാലത്തിൽ കൂടെ ഒന്ന് ഒപ്പിട് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, ഈ വക്കാലത്ത് ഏൽപ്പിച്ചത് ആരാണ്, എന്നെ വെളിയിലിറക്കാനായിട്ട് വക്കാലത്ത് ഏൽപ്പിച്ചത് അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ അമ്മ ജയിലിൽ നിന്ന് ഇറക്കുന്നത് എനിക്കിഷ്ടമല്ല, അമ്മയുടെ ഒപ്പം ആ വീട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ജയിൽ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് അമ്മയോട് പോയി പറഞ്ഞുതരാം, വിഷ്ണുവിന് ജാമ്യം വേണ്ട, ഈ പിന്നെ എല്ലാ കുറ്റങ്ങളും ഞാൻ കോടതിയിൽ സമ്മതിച്ച് സ്വയം ശിക്ഷ ഇങ്ങോട്ട് ഏറ്റുവാങ്ങി ബാക്കി ജയിലിൽ കഴിഞ്ഞോളാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ബ്രോ എന്താ ഇത് എന്നിങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ വിഷ്ണു ബ്രോ ഇറക്കാനായിട്ട് നെട്ടോട്ട് ഓടുകയില്ലേ, ആ കണ്ണീര് കണ്ടിട്ടെങ്കിലും എന്നിങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം ആ കണ്ണീരാണ് എന്നെ അങ്ങോട്ട് ഉടലോട് നിർത്തി അങ്ങോട്ട് ദഹിപ്പിക്കുന്നത്. നമ്മുടെ അമ്മ അവളോട് എന്തെങ്കിലും സംസാരിക്കാനോ ഒരു ആശ്വാസവാക്ക് പറയാനോ ഒരുമിച്ച് ജീവിക്കാനോ എന്തെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ? ഒന്നും സമ്മതിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്കാണെങ്കിൽ പുറത്തിറങ്ങണ്ട, ഒന്നും ചെയ്യാനില്ലാതെ ഒരു ചോദ്യചിഹ്നമായിട്ട് വെളിയിലിറങ്ങി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിൽ പാറ പൊട്ടിച്ചോ ചപ്പാത്തി ഉണ്ടോ ഒക്കെ കഴിയുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ എൻ്റെ ഈ ബാക്കി ജീവിതം ഞാൻ സ്വയം അങ്ങോട്ട് തീർക്കും, ഞാൻ തീരുമാനിച്ച് കഴിഞ്ഞതാണ്, ഈ തൂക്കുകയറ് ഞാൻ വാങ്ങിക്ക് കഴിഞ്ഞോളാം, ബാക്കി എനിക്ക് പിന്നീട് ഒരു ജീവിതം വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഉറക്കെ ഉച്ചത്തിലും അലറിയൊക്കെ ഇങ്ങോട്ട് സംസാരിക്കുകയാണ്. പക്ഷെ അന്നേരവും രോഹിത്തും പിന്നെ അർജുനും ഒക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് വിഷ്ണു അങ്ങോട്ട് തയ്യാറാകുന്നില്ല. സത്യഭാമയുടെ ആ ഒരു വക്കാലത്ത് ഏറ്റെടുത്ത് വിഷ്ണു അങ്ങനെ പിന്നെ ജാമ്യം വേണ്ട എന്നുള്ളൊരു നിലപാട് തന്നെയാണ് വിഷ്ണു നിൽക്കുന്നത്. അന്നേരം അർജുൻ ചോദിക്കുന്നുണ്ട്, ഇനി അളിയൻ എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ തൂക്കുകയറ് സ്വപ്നം കണ്ട് കഴിഞ്ഞ് കിടക്കുന്നവന് വലിയവനും ചെറിയവനും എന്നുള്ളൊരു വിശ്വാസത്തിന് പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ അമ്മയോട് ചെന്ന് പറഞ്ഞേക്ക്, ഈ വിഷ്ണുവിന് ജാമ്യം വേണ്ട എന്നുള്ളത് അങ്ങോട്ട് ഒന്നുകിൽ ശാലിനിയുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം, അല്ലെങ്കിൽ ഈ പിന്നെ ജയിലിൽ ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും എന്ന് വരെ വിഷ്ണുവോട് പറയുമ്പോൾ പിന്നെ വിഷ്ണുവിനോട് സംസാരിക്കാനായിട്ട് എന്ത് പറഞ്ഞാലും നടക്കില്ല എന്നുള്ളത് രോഹിത്തിനും അർജുനും മനസ്സിലാവുകയാണ്. തുടർന്ന് ഒപ്പിടാനും വിഷ്ണു തയ്യാറാകുന്നില്ല. തുടർന്ന് ഇവനെയും അളിയനെയും വിളിച്ചുകൊണ്ട് പോ രോഹിത്തെ എന്നിങ്ങനെ അങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണ്. തുടർന്ന് രോഹിത് അങ്ങ് അതിനകത്തുനിന്ന് അങ്ങ് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം അല്ല, അർജുനാണ് ആദ്യം അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ട് വിഷ്ണു അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്തിന് വിഷ്ണുവിനോട് എന്തൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ വിഷ്ണു ആ തിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ദേഷ്യവും കലിപ്പും ഒക്കെ കണ്ടിട്ട് രോഹിത് ഒന്നും പറയാതെ അവരങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് ഈ അർജുൻ പറഞ്ഞ ഈ സംഭവം കേട്ട് കഴിയുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങ് ഒരുപാട് വിഷമം വരുന്നുണ്ട്. അന്നേരം ഈ അമ്മയെ അവനങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല, എൻ്റെ സ്നേഹം അവനങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല, ഇനി ഒരു വഴിയുമില്ലേ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ വഴിയൊക്കെ ഉണ്ട്. വിഷ്ണുവിനെ ആണെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങളൊന്നും വിഷ്ണുവിൻ്റെ യഥാർത്ഥ ജീവിതത്തെ ബാധിക്കില്ല എന്ന് വിഷ്ണുവിനെ ബോധ്യപ്പെടുത്തണം. ഒരുപാട് പിണക്കങ്ങളും പരിഭവങ്ങളും ആരുടെയൊക്കെ ദേഷ്യമൊക്കെ ഉണ്ട് വിഷ്ണുവിൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ വിഷ്ണുവിൻ്റെ മനസ്സിലേക്ക് നിറയ്ക്കണം. അങ്ങനെ മനസ്സ് മാറിയാൽ മാത്രമേ ജാമ്യാപേക്ഷയിൽ സ്വയം ഒപ്പിട്ട് തരത്തുള്ളൂ. അല്ലെങ്കിൽ കിട്ടുന്ന ഈ ചെയ്യാത്ത കുറ്റത്തിനുള്ള ഈ പിന്നെ ശിക്ഷയും വാങ്ങിച്ചുകൊണ്ട് ബാക്കി ജീവിതം കൽത്തുറങ്കിൽ ഹോമിക്കപ്പെടും എന്നൊക്കെ പറയുമ്പോൾ നീ എന്തോ മനസ്സിൽ വെച്ചാണല്ലോ സംസാരിക്കുന്നത്, നീ ഈ വീട്ടിൽ അന്യനൊന്നും അല്ലല്ലോ, എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയ്, എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഈ സത്യഭാമ തയ്യാറാണ് എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഈ വീട്ടിൽ അന്യനല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിന് വിട്ടുവീഴ്ച വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് സത്യാമ്മയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് വേണ്ടത്. വിഷ്ണുവിനെ കൊണ്ട്, വിഷ്ണു പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരാളിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം വിഷ്ണുവിനോട് ഒപ്പിടാനായിട്ട്. അയാൾ എന്ത് പറഞ്ഞാലും വിഷ്ണു ഒരക്ഷരം എതിർത്ത് പറയില്ല എന്നുറപ്പുള്ള ഒരാളെ കൊണ്ട്, വിഷ്ണുവിന് സ്നേഹവും പിന്നെ വാത്സല്യവും ഒക്കെയുള്ള ഒരാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്ന് പറയുമ്പോൾ നീ ആരുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ സത്യഭാമയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ടാണ് ചോദിക്കുന്നത്. അന്നേരം വേറെ ആരുടെയും കാര്യമല്ല, ഞാൻ ശാലിനിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അത് ആ വിട്ടുവീഴ്ച ചെയ്യേണ്ടതും പറയേണ്ടതും ഒക്കെ സത്യാമ്മയാണ് എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ഭാമയാണെങ്കിൽ ആകെ ഒരു ദേഷിച്ച ഭാവത്തോടു കൂടി ഒരു ഉമ്മറത്ത് നിന്നാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അകത്തെ ഹാളിലേക്ക് അങ്ങ് കയറി പോകുന്നുണ്ട്. തുടർന്ന് അർജുനും രോഹിത്തും ശ്യാമയും ഒക്കെ ഇങ്ങനെ അകത്തേക്ക് വരുന്നുണ്ട്. സത്യഭാമയോട് അർജുൻ പറയുകയാണ്, ഞാൻ പറഞ്ഞ കാര്യം സത്യാമ്മ ഒന്ന് ആലോചിക്ക്, ശാലിനിയെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്ക്, എങ്കിലേ ഇത് നടക്കുകയുള്ളൂ. പകയും വിദ്വേഷമൊക്കെ ഈ സമയത്ത് മനസ്സിൽ നിന്നും എടുത്ത് കളയുകയാണ് വേണ്ടത്. നമ്മുടെ ആവശ്യം അത് മാത്രം നോക്കിയാൽ മതി, വേറൊന്നും നോക്കണ്ട. അപ്പോൾ പകയൊക്കെ കഴിയുമ്പോൾ അങ്ങ് മനസ്സിൽ നിന്ന് കളഞ്ഞു കഴിയുമ്പോൾ വേറൊന്നും തോന്നില്ല, നമ്മുടെ ആവശ്യമല്ലേ. അതുകൊണ്ട് സത്യാമ്മ എത്രയും പെട്ടെന്ന് ശാലിനിയോട് സംസാരിക്കുക, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ എനിക്ക് എൻ്റെ ജോലി പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ കാര്യങ്ങളും വേഗത്തിൽ നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശാലിനിയായിട്ട് സംസാരിക്കുക, ശാലിനിയെ കൊണ്ട് പറയിപ്പിക്കുക, മനസ്സിലൊന്നും വെക്കണ്ട എന്നിങ്ങനെ അർജുൻ ആവർത്തിച്ച് ആവർത്തിച്ച് സത്യഭാമയോട് പറയുകയാണ്. അന്നേരം രോഹിത്തും ബാക്കി എല്ലാവരും പിള്ളയും പൊന്നിയും ശ്യാമയും ഒക്കെ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. രാഘവൻ നായരില്ല ഈ സമയത്തൊന്നും. അന്നേരം സത്യഭാമയുടെ മുഖമൊക്കെ മാറി വരുന്നുണ്ട്. സംസാരിക്കാമെന്നുള്ളൊരു രീതിക്ക് ഭാമ നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുകയാണ്. കാറിൽ നിന്നിറങ്ങുമ്പോൾ സത്യഭാമ ഇറങ്ങുമ്പോൾ മുറ്റത്തും അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. അതേസമയം ശാരദാമ്മ അകത്താണെങ്കിൽ ഹാളിലിരുന്നുകൊണ്ട് എന്തോ തയ്ച്ച് ബ്ലൗസ് എന്തോ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സത്യഭാമ അകത്തേക്ക് കയറുമ്പോൾ ശാരദാമ്മ കാണുന്നില്ല. എന്നിട്ട് സത്യഭാമ ഇങ്ങനെ ചുമച്ച് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ഇതാര് സത്യാമ്മയെന്നും പറഞ്ഞിങ്ങനെ അന്തം വിട്ട് എഴുന്നേൽക്കുകയാണ്. പ്രതീക്ഷിക്കുന്നില്ലല്ലോ ശാരദാമ്മ അവിടെ. അന്നേരം എനിക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറാമോ എന്നിങ്ങനെ വളരെ വിനയത്തോടു കൂടിയൊക്കെയാണ് സത്യഭാമ ചോദിക്കുന്നത്. അന്നേരം വീട്ടിൽ വരുന്നവരെ പുറത്ത് നിർത്തി സംസാരിക്കുന്ന രീതി ഈ വീട്ടിലില്ല. സത്യഭാമ അകത്തേക്ക് വരൂ എന്ന് പറയുമ്പോൾ ഭാമ ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അന്നേരം ശാരദാമ്മ അവിടെ നല്ല രീതിക്ക് തന്നെ ഭാമയെ സ്വീകരിക്കും, ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. ആ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ സത്യഭാമയ്ക്ക് തന്നെ തന്നോടൊരു പുച്ഛം തോന്നുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ശാലിനിയെ കാണുകയും ശാലിനിയോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ശാലിനിയോട് പറയും വിഷ്ണുവിനോട് പറയണമെന്നുള്ളത്. അതിനുശേഷം ശാലിനി പോയി വിഷ്ണുവിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ സത്യഭാമ വളരെ അപേക്ഷ എന്ന സ്വരത്തിലാണ് ശാലിനിയോട് സംസാരിക്കുന്നതൊക്കെ. അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് തൻ്റെ മകന് വേണ്ടി അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഭാമ അവിടെ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you. Video ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.